സീമ, സീമയല്ലേ?
ഹലോ, ആരാ?
ഹലോ സീമ, ഞാൻ പാർവതിയാണ്, മാല പാർവതിയാണ്.
ആ ആ പറയൂ.
സീമയ്ക്കൊരു വിഷമം ഉണ്ടായി എന്നറിഞ്ഞു ഞാൻ. എൻ്റെ മകൻ കാരണം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്നെ ഒരു രണ്ട് സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു. അവന്റെ പിന്നെ ഭാഗത്തുനിന്ന് നമ്മൾ ചോദിച്ചിട്ടല്ല പിള്ളേരിങ്ങനെ പറയുന്നത്. അവനൊരു ഇടയ്ക്ക് വരുന്ന ഒരു പ്രോസസ്സാണ്. അനന്തപുരം ഇടയ്ക്കൊരു ചെറിയ സമയത്തൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം അവന് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അവൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പറ്റിപ്പോയി, ഞാൻ പറ്റിപ്പോയി.
ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഒരു പ്രമുഖ ഒരു നടിയുടെയും, എന്ന് വെച്ചാൽ അമ്മ ക്യാരക്ടറൊക്കെ ചെയ്യുന്ന ഒരു നടിയുടെയും, പിന്നെ ഒരു ഫെമിനിസ്റ്റാണ് അവര്, ഒരു ആക്ടിവിസ്റ്റാണ്, പിന്നെ അതുപോലെ ഒരു സ്ത്രീകളുടെ സിനി ആർട്ടിസ്റ്റുകൾ നടി ആക്ട്രസുമായിട്ടൊരു സംഘടനയുടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, തിരുവനന്തപുരത്തുള്ളവരാണ്. അപ്പോൾ അവരുടെ മകൻ എനിക്ക് നേരെ നടത്തിയ അശ്ലീലമായിട്ടുള്ള മെസ്സേജുകളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അശ്ലീല മെസ്സേജുകളുടെ ഞാനത് ഇടണോ സ്ക്രീൻഷോട്ട് ഇടണോ വേണ്ടേ എന്നുള്ള ചോദിച്ചിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പോസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞാൻ ആക്ച്വലി ആ ഒരു പോസ്റ്റിൽ ആരാണെന്നോ ഏത് നടിയാണെന്നോ അല്ലെങ്കിൽ ഏത് നടിയുടെ മകനാണെന്നോ ഒന്നും ഞാനതിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഞാൻ ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു ഫെമിനിസ്റ്റ് ആണ്, പിന്നെ അതുപോലെ ഒരു ആക്ടിവിസ്റ്റ് ആണ്, പിന്നെ അവർ സിനിമാ മേഖലയിലെ ഒരു അമ്മ ക്യാരക്ടറൊക്കെ ചെയ്യുന്ന ഒരു നടിയാണ്, അങ്ങനെ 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 പറഞ്ഞു. അവരുടെ മകനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ കുറെ ആളുകൾ പറഞ്ഞു നിങ്ങൾക്ക് എന്തിനാണ് അമ്മയെ വെച്ച് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ അവര് സ്ത്രീകളുടെ വളരെയധികം ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോ ഞാനൊന്ന് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് നേരെയാണ് ഇതുപോലൊരു സംഭവം ഉണ്ടായെങ്കിൽ അവരിത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുമോ, അല്ലെങ്കിൽ അവർ പ്രതികരിക്കാതിരിക്കുമോ, എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും അവർ സൃഷ്ടിച്ചിട്ടുണ്ടായിരിക്കുക. അവരെന്നെ ഇതറിഞ്ഞിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്നെ വിളിച്ച വ്യക്തികളോടോ, ധാരാളം ആൾക്കാരെന്നെ വിളിക്കുകയുണ്ടായി, ധാരാളം പെൺകുട്ടികൾ ആൺകുട്ടികൾ ഒക്കെ എനിക്ക് മെസ്സേജ് ചെയ്യുകയുണ്ടായി. അത് ഫേസ്ബുക്കിലും മെസ്സഞ്ചറിലും ഒക്കെ എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി, എന്താണ് റീസൺ, എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ പോസ്റ്റ് ഇട്ടപ്പോൾ ആരാണെന്നൊക്കെ അറിയാം. ഞാൻ ഒരു വ്യക്തികളോടും ആ വ്യക്തിയുടെ പേര് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിത് ഈ ഒരു കാര്യങ്ങൾ ഇത് ഞാൻ മെൻഷൻ ചെയ്ത് പോസ്റ്റ് ഇട്ടു എന്നുള്ളത് ഉള്ളതാണ്. അതിന്റെ യഥാർത്ഥമായ എവിഡൻസും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. വളരെ അശ്ലീലമായിട്ടുള്ള മെസ്സേജ്, എൻ്റെ ജെൻഡറിനെ ചോദ്യം ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ അശ്ലീലമായിട്ടുള്ള ഒരു പിക്ചറും എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോ ഇതുപോലെയുള്ള ഞാൻ ആ മെസ്സേജ് പറയുകയാണെങ്കിൽ ഞാൻ സാധാരണ അൺറീഡഡ് ബോക്സിൽ ഞാൻ ആകെ നോക്കുന്നത് എൻ്റെ വർക്ക്സിന്റെ എൻക്വയറീസ് ഉണ്ടോ, മേക്കപ്പ് എൻക്വയറീസ് ഉണ്ടോ, ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ സാധാരണ നോക്കാറുള്ളത്. അപ്പൊ ഇങ്ങനെ ഞാൻ ഇന്നലെ രാവിലെ ഈ കാര്യങ്ങൾ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ കുറെ ഓൾഡ് മെസ്സേജിലേക്ക് പോയപ്പോഴത്തേക്കും ഈ അടുത്ത് വരെ, ഈ ലേറ്റസ്റ്റ് വരെ. അപ്പൊ ചിലർ ചോദിക്കാം എന്തുകൊണ്ട് അന്ന് റിയാക്ട് ചെയ്തില്ല. അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ അന്നത്തെ ഈ മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ 2017 മുതലുള്ള മെസ്സേജ് അതിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അതിനിടയിൽ കുറേ ചോദിച്ചിട്ടുണ്ട്, കുറെ അശ്ലീലമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അതിനെ ഞാൻ ഇന്നലെ ബ്ലോക്ക് ചെയ്തു, അതിന്റെ മെസ്സഞ്ചറിൽ ഞാൻ ബ്ലോക്ക് ചെയ്തു. എന്നിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. പോസ്റ്റ് ഇട്ട് എനിക്ക് തോന്നുന്നു ഒരു ഉച്ച സമയമായി കാണും, ഒരു ആഫ്റ്റർനൂൺ സമയമായി കാണും. അന്നേരം ഈ നടി എന്നെ വിളിക്കുകയും നടി എന്നെ വിളിച്ചതിന് ശേഷം അവർ പറഞ്ഞു, സീമയ്ക്ക് ഉണ്ടായ, സീമയ്ക്കും അല്ലെങ്കിൽ സീമയുടെ കമ്മ്യൂണിറ്റിക്കും ഉണ്ടായ ഈ മാനസികമായ ഈ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സീമയ്ക്കുണ്ടായ ആ വിഷമം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ സീമേനോട് സോറി പറയുന്നു, മാപ്പ് പറയുന്നു എന്ന് അവര് പറഞ്ഞു. പക്ഷെ എന്നോട് ഇത്രയും മോശമായിട്ട് പരാമർശിച്ചിട്ടല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ സുഹൃത്തുക്കള് എൻ്റെ പ്രൊഫൈലില് ഞാൻ ഇട്ട പോസ്റ്റുകൾക്ക് താഴെ കമന്റ് ചെയ്ത പോലെ എനിക്കങ്ങനെ ചെറുപ്പമോ വലിപ്പമോ അങ്ങനെ ഒന്നുമില്ല. പല ആളുകളുടെയും ഞാൻ മോശമായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കൂടി ഞാൻ തുറന്നു കാണിച്ചിട്ടുണ്ട്. അതിനൊന്നും എനിക്ക് യാതൊരുവിധ മടിയില്ല. എനിക്കിപ്പോ സെലിബ്രിറ്റി ആണെന്നോ അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തിയാണെന്നോ അങ്ങനെയൊന്നും എനിക്കില്ല. അതിപ്പോ ആരാണെങ്കിലും ഞാൻ അവരുടെ കാര്യങ്ങൾ ഞാനത് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇപ്പൊ ആരാണെങ്കിലും പറയാൻ, ഞാൻ എൻ്റെ സ്വന്തം കാലിൽ സ്വന്തം ഐഡന്റിറ്റി ജീവിക്കുന്ന വ്യക്തിയാണ്. എനിക്കപ്പോ ആരെയും ഹൈഡ് ചെയ്യാനോ സേവ് ചെയ്യാനോ, പിന്നെ കുറെ ആളുകൾ ചോദിച്ചായിരുന്നു ഞാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് ഇത് ഒതുക്കി തീർത്തോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒരിക്കലും ഇത് ഒതുക്കി തീർത്തിട്ടേ ഒന്നുമില്ല. എനിക്കിത് ലീഗലി പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ ഒരിക്കലും ഇപ്പൊ സാധാരണക്കാരന് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലായിരിക്കും. ചിലപ്പോൾ അവരുടെ സ്ക്രീൻഷോട്ട്, പല വ്യക്തികളുടെയും സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ പ്രൊഫൈലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് സാധാരണ വ്യക്തിയെന്നോ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നോ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാനൊരു സാധാരണ വ്യക്തിയാണ്. ഞാൻ എൻ്റെതായിട്ടുള്ള പ്രൊഫഷൻ, എൻ്റെതായിട്ടുള്ള എൻ്റെ സ്വന്തം കാലിൽ എങ്ങനെയെങ്കിലും സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റിയിൽ എൻ്റെ സ്പേസിൽ നിന്ന് ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ ആരുടെയും സ്പേസിലേക്ക് ഞാൻ കടന്നു കയറി ചെല്ലാറില്ല. അപ്പൊ എൻ്റെ സ്പേസിലേക്ക് കയറിയിട്ട് ഇതുപോലെയുള്ള അശ്ലീല മെസ്സേജുകൾ അയക്കുന്ന ആൾക്കാരെ എനിക്ക് ചോദ്യം ചെയ്യാൻ എനിക്ക് അവകാശമുണ്ട്. കാരണം ഞാൻ അവരുടെ ഇടയിലേക്ക് പോവുകയോ അവർക്ക് അങ്ങോട്ടൊരു മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇയാൾ എനിക്ക് ആദ്യം സെൻഡ് ചെയ്ത ഹായ് മുതലുള്ള അവസാന മെസ്സേജ് വരെയുള്ള മെസ്സേജസ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വൃത്തികെട്ട ഈ ചിത്രങ്ങളും എൻ്റെ കയ്യിലുണ്ട്, വൃത്തികെട്ട മോശമായ ചിത്രങ്ങളും ഉണ്ട്. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു ഇതുപോലെ മാപ്പ് പറഞ്ഞു, ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം എന്നാണ് അവരുടെ ഡയലോഗ്. അതിപ്പോ എനിക്ക് SMS ആയിട്ട് അവർ അയച്ചിട്ടുണ്ട്, അല്ല ഇപ്പോ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ട്. അവരെന്നോട് വിളിച്ചു പറഞ്ഞ കോൾ റെക്കോർഡ് ഉണ്ട്, 2.5 മിനിറ്റിന് മുകളിൽ നീണ്ടു നിൽക്കുന്ന ആ കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ഇവരിതുപോലെ എന്നെ വിളിച്ചിട്ട്, ഈ നടി എന്നോട് വിളിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞു. ചിലപ്പോൾ അവർക്ക് പല മേഖലകളിലും ചിലപ്പോൾ പിടിപാടുകൾ ഉണ്ടായിരിക്കാം. ഇപ്പോ അവർ പറഞ്ഞു സീമ ഇപ്പൊ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ സീമയെ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അത് സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ത് വേണോ ആവാം. പക്ഷേ ഇതുപോലുള്ളൊരു മോശ കാര്യം ചെയ്തിട്ട് ഞാൻ എന്തുകൊണ്ട് ആ പോസ്റ്റ് ഇടുന്നില്ല എന്ന് കുറെ ആളുകൾ ചോദിച്ചു. അപ്പൊ നമ്മൾ ഇതുപോലൊരു പോസ്റ്റ്, എനിക്ക് ഒരു കാര്യങ്ങളും ഇത്രയും നാള് ഒരു സ്ക്രീൻഷോട്ട് ഇടുമ്പോഴത്തേക്ക് അത് എനിക്ക് ചിന്തിക്കേണ്ടതായിട്ട് ഇരുന്നില്ല. ഞാൻ പെട്ടെന്ന് എടുത്ത് സഡൻലി എടുത്ത് ആ സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യും. പക്ഷെ ഞാൻ ഇത് പോസ്റ്റ് ഇടാത്തതിന്റെ കാരണം എന്താന്ന് കുറെ ആളുകൾ ചോദിച്ചു. ഞാനത് പറഞ്ഞു, ഞാൻ വളരെയധികം ഡിപ്രസ്ഡ് ആണ് ഈ കാര്യം കേട്ടിട്ട്. ഇതുപോലൊരു വ്യക്തി, ഇതുപോലുള്ള എന്താ പറയാ, പെൺകുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മോശമായി ഇപ്പൊ അവർക്കാണ് ഒരു സിറ്റുവേഷൻ ഉണ്ടായെങ്കിൽ അത് മീഡിയാസ് ഫുൾ മുഴുവൻ അറിഞ്ഞ് ഇതുപോലെ ഒരുത്തൻ അവരെ മോശമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ അശ്ലീല ചിത്രം കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഭയങ്കര വിവാദമാവും. ഇതിപ്പോ ഞാനൊരു സാധാരണ വ്യക്തിയാണ്, ഞാൻ ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റാറ്റസ് ജീവിക്കുന്ന ആളല്ല. ഞാൻ സാധാരണ എൻ്റെ കമ്മ്യൂണിറ്റിക്കിടയിൽ ഞാൻ എൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പോരാടി എൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എനിക്കൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസോ അങ്ങനെ ഒരു ഇത് മേഖലയിൽ ജീവിക്കുന്നതല്ല. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഞാൻ എല്ലാ വ്യക്തികളോടും ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത്, എല്ലാ വ്യക്തികളോടും ഞാൻ എങ്ങനെയാണ് ഇതുവരെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, അതേ തരത്തിൽ എനിക്ക് പെരുമാറാൻ കഴിയുള്ളൂ. പക്ഷേ ഈ സ്ക്രീൻഷോട്ട് എന്തുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യാത്തത് എന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു. ഞാനപ്പോ ഇതുപോലൊരു വ്യക്തിക്ക് നേരെയാണ് ഞാനൊരു കാര്യം ഇടുന്നത്. അപ്പൊ എനിക്കത് ലീഗലിയും ചെയ്താൽ കൊള്ളാവുന്നുണ്ട്. ഞാനൊരു സ്ക്രീൻഷോട്ട് മാത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ അവസാനിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. വളരെ മോശമായിട്ടുള്ള ഇപ്പോ ഞാൻ ആ വ്യക്തി ആ ഒരു സ്ത്രീക്ക് ഞാൻ എൻ്റെ മെസ്സേജുകളൊന്നും ഞാൻ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ മകൻ എനിക്ക് അയച്ചു തന്ന ഇത്തരം അശ്ലീല മെസ്സേജ് എനിക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് തന്നെ ഉണ്ട്. ഫോട്ടോസുകളും ഒക്കെ അടങ്ങുന്ന എന്നോട് പരാമർശിച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ളത് ആ കാര്യങ്ങളെല്ലാം അവർക്കും കാണിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അവർ കാണണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതൊരു നിയമപരമായിട്ടുള്ള കാര്യത്തിൽ ആർക്കും ഇനി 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 ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇതിപ്പോ കുറേ ആവർത്തിയായി. മുമ്പൊരിക്കലും ഒരു സീരിയൽ നടൻ, പിന്നെ അതുപോലെയുള്ള പല പല വ്യക്തികൾ ഭാഗത്തുനിന്ന് ഇതുപോലെ മോശമായിട്ടുള്ള പല പരാമർശങ്ങളും എനിക്ക് അല്ലെങ്കിൽ പല മോശമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇനി എനിക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഞാനല്ലാതെ ഇത് ഇക്കാര്യം വിട്ടുകളഞ്ഞതോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ ഞാനത് മുക്കിയതോ അങ്ങനെ ഒന്നുമല്ല. തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ എല്ലാ വശങ്ങളും ആരാഞ്ഞതിന് ശേഷം ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് വിമർശിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നമുക്ക് വിമർശിക്കാൻ എളുപ്പമാണ്. അതിന്റെ നിയമപരമായി എത്ര ആളുകൾ എന്നോട് ഇപ്പം സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ കൂടെ ആരുണ്ടാവുന്നു, പക്ഷെ എൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാവും. ഞാൻ ഈ കാര്യമായിട്ട് എന്തായാലും സീരിയസ് ആയിട്ട് തന്നെ മുമ്പോട്ട് പോവുകയും ചെയ്യും. എന്നോട് ഇത്തരത്തിൽ വളരെ മോശമായിട്ട് പെരുമാറിയ അവർ പറയുന്ന ഇപ്പൊ ഒരു കാര്യം പറയുന്നുണ്ട്, അവരെ മകൻ കുഞ്ഞിലേ മുതല് ഒരു അസുഖമായിട്ടുള്ള കുട്ടിയാണ്, സുഖമില്ലാത്ത കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, നെവർ മൈൻഡ്, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു അസുഖമായിട്ടുള്ള കുട്ടിയാണെങ്കിൽ ഒരു ഡയറക്ടറുടെ പോസ്റ്റിലേക്ക് എത്താനും അവനെ ഡയറക്റ്റ് ചെയ്യാനും അതിൽ ആ അമ്മ അഭിനയിക്കാനോ അല്ലെങ്കിൽ പാടാനോ ഒന്നും കഴിയില്ല. ആ മകന് കഴിവുള്ളതുകൊണ്ടാണ്. ആ മകനൊരു മെന്റലി പ്രോബ്ലം ഇല്ലാതെ എല്ലാവരും ഇപ്പൊ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും മെന്റൽ പേഷ്യൻസ് ആണ്. എല്ലാവർക്കും ഒരു മാനസികാവസ്ഥ മോശമായി നല്ലതായിട്ടിരിക്കുന്ന അവസ്ഥകളുള്ള വ്യക്തികളാണ് എല്ലാ ആളുകളും. അപ്പൊ അങ്ങനെയൊന്നും സമർത്ഥിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒന്നും പറഞ്ഞുകൊണ്ടോ എന്റെ നാവടപ്പിക്കാനോ അല്ലെങ്കിൽ എന്നെ അതുകൊണ്ട് എന്റെ വായ്മൂടി കെട്ടാനോ അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ ഇന്ന് വരെ സീമ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരിക്കും നാളെയും.
എന്നാണ് എനിക്കിപ്പോൾ പറയാം. ഇപ്പൊ നാളത്തെ കാര്യം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ നാളെ ജീവിച്ചിരിക്കോ ഇല്ലയോ ഒന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇന്നത്തെ കാര്യം ഇന്നും എന്നും ഞാൻ എങ്ങനെയാണ് അതുപോലെ തന്നെയായിരിക്കും ഇനിയും മുമ്പോട്ടുള്ള ദിവസങ്ങളിലും എന്ന് ഞാനിവിടെ പറയുന്നു. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഒക്കെ പ്രതീക്ഷിക്കുന്നു.